ഹായ് ഓൾ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുവൈറ്റിൽ നിന്നൊക്കെ ആൾക്കാർ ലോൺ എടുത്തിട്ട് ആ, നാട്ടിലേക്കും പല യൂറോപ്യൻ കൺട്രീസിലേക്കും ഇങ്ങനെ മുങ്ങിയതായിട്ട് അതൊരു റീസെന്റ് ഇഷ്യൂ ആയിട്ട് വരുന്നുണ്ട്. അപ്പം ആം, ഇത് വർഷങ്ങളായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, അറിയാവുന്നവർക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. കുവൈറ്റിൽ നിന്ന് മാത്രമല്ല ജി സി സി കൺട്രീസിൽ നിന്നൊക്കെ ആൾക്കാർ ലോൺ എടുത്തിട്ട് ക്രെഡിറ്റ് കാർഡിൽ നിന്നാണ് ആണെങ്കിലും അല്ലാതുള്ള ലോണുകളാണെങ്കിലും എടുത്തിട്ട് ഇങ്ങനെ മുങ്ങുന്നത് വർഷങ്ങളായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അത് നേരിട്ട് അറിയാവുന്ന ആൾക്കാരാണ് ഞങ്ങൾ. ഒരു പ്രവാസി എന്ന നിലയിൽ ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ റീസെന്റ് ആയിട്ട് ആ, കുവൈറ്റിൽ നിന്നുള്ള ഇഷ്യൂ ആണ് ആ, നമുക്ക് എല്ലാവർക്കും അറിയാൻ ആ, കഴിയുന്നത്.
ഇത് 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 ഇപ്പോഴൊക്കെ തുടങ്ങിയ സംഭവമല്ല. ഞാൻ ദുബൈയിലായിരുന്ന സമയത്ത് രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി ഏഴ്, രണ്ടായിരത്തി എട്ട് കാലങ്ങളിൽ അന്ന് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചിട്ട് എനിക്ക് തോന്നുന്നു എച്ച് എസ് ബി സിയുടെ ക്രെഡിറ്റ് കാർഡൊക്കെ ഉണ്ടായിരുന്നു. എല്ലാ ഒരുവിധ ആൾക്കാർക്കും കൊടുക്കുമായിരുന്നു. അപ്പോൾ അവർ ഈ H S B C credit card എടുത്തിട്ട് നാട്ടിൽ പോകും, ഏഹ് വേറെ കമ്പനി കയറി പോകാൻ വേണ്ടിയിട്ടൊക്കെ നിർത്തി പോകുന്ന ആൾക്കാർ ഒരുപാട് പൈസ അടയ്ക്കാറുണ്ട്. ഇരുപതിനായിരം, പതിനയ്യായിരം, ഇരുപത്തയ്യായിരം ഒക്കെ അടയ്ക്കാനുള്ള ആൾക്കാരെ അറിയാം. അങ്ങനെ ഈ എച്ച് എസ് ബി സി ഒരു പ്രാവശ്യം ആ, എനിക്ക് തോന്നുന്നു I C I C ബാങ്കിന് എങ്ങാണ്ട് എന്തോ ചെയ്ത് അവരുമായിട്ടുള്ള ഒരു ഇത് വെച്ചിട്ട് I C I C ബാങ്കിൽ നിന്ന് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ, എനിക്കറിയാവുന്ന ഒരാളുടെ വീട്ടിൽ എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു പൈസ തിരിച്ചടയ്ക്കണമെന്ന് പറഞ്ഞിട്ട്. പിന്നുള്ള കാര്യങ്ങൾ ഞാൻ അന്വേഷിക്കാൻ പോയിട്ടില്ല. ആഹ് അതിനുശേഷം സൗദി ചെന്നതിന് ശേഷം ഞങ്ങൾ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ലോൺ എടുത്തു അല്ലേ?
അതെ, ആ, മൂന്ന് പ്രാവശ്യം എടുത്തെന്ന് തോന്നുന്നു.
നമ്മൾ എത്ര പ്രാവശ്യം ലോൺ എടുത്തു? എടുത്തിട്ടുണ്ട്. അപ്പൊ അത് national Commercial N C B എന്നാണ് ഞങ്ങൾ ലോൺ എടുത്തത്.
നാഷണൽ commercial.
ആ സമയത്ത് ഞങ്ങൾ ലോൺ കിട്ടുന്നുണ്ടായിരുന്നു. ഇതുപോലെ ഇതേ സംഭവം ഈ എൻ സി ബി ബാങ്കിന് കിട്ടി. നല്ല അസൽ പണി കിട്ടി എന്ന് തന്നെ പറയേണ്ടി വരും. ആ ഇടയ്ക്ക് വെച്ചിട്ട് കുറേ ആൾക്കാരെ ടെർമിനേഷൻ ചെയ്തു. സൗദി അറേബ്യയിൽ നിന്ന് ടെർമിനേഷൻ ചെയ്ത നേഴ്സുമാർ. ഇത് കൂടുതൽ നേഴ്സുമാരാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഗവൺമെന്റ് സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുന്നവരാണ്, പ്രൈവറ്റ് അല്ല. പ്രൈവറ്റ് ആണെന്നുണ്ടെങ്കിൽ കമ്പനികൾക്ക് ഉത്തരവാദിത്തം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഞങ്ങളൊക്കെ കമ്പനി ആയിരുന്ന സമയത്ത് ഞങ്ങളുടെ ബെനിഫിറ്റ് ഒക്കെ പിടിച്ച് അതിനെ ക്ലിയർ ചെയ്തിട്ട് മാത്രമേ നമുക്ക് ബെനിഫിറ്റ് ഒക്കെ തരത്തുള്ളൂ. അപ്പൊ കമ്പനികളിലെ കൂടുതൽ കൂടുതലും ഈ ഗവൺമെന്റ് സെക്ടറിൽ വർക്ക് ചെയ്ത ആൾക്കാരാണ് കൂടുതലും പറ്റിച്ചിരിക്കുന്നത്. എൻ്റെ അറിവ് അങ്ങനെയാണ്.
അതെ,
അപ്പൊ നമ്മൾ എൻ സി ബി ബാങ്കിൽ ലാസ്റ്റ് ഞങ്ങൾക്ക് ലോണ്, ഞങ്ങൾക്കെന്നല്ല എല്ലാവർക്കും ലോൺ അവസാനിപ്പിച്ചു. ടെർമിനേഷൻ കിട്ടിയ ആൾക്കാർക്ക് ചെറിയ പക്ഷേ പൈസ പെട്ടെന്ന് തിരിച്ചടയ്ക്കാൻ പറ്റുന്നില്ലായിരിക്കാം. അവർ കുറച്ച് കഴിഞ്ഞാൽ ആ ബാങ്കിന് ബന്ധപ്പെട്ട് ഒരു ഫിഫ്റ്റി പെർസെന്റ് പൈസ അവർ തിരിച്ചടച്ചു കൊടുക്കുന്നുണ്ട്. അതല്ലേ അതിന്റെ ഒരു മാന്യത എന്ന് പറയുന്നത്. ഈ ലോൺ എടുക്കുന്ന ആൾക്കാർ ആരാണെന്ന് വെച്ചാൽ കൂടുതലും നേഴ്സുമാരാണ്, അല്ലെങ്കിൽ നല്ല ജോലി ഇരിക്കുന്ന ആൾക്കാരാണ്. ഈ സാധാരണ ഒരു ലേബേഴ്സിനോ അല്ലെങ്കിൽ ഒരു ടെക്നീഷ്യനോ ചെറിയൊരു കമ്പനി വർക്ക് ചെയ്യുന്നവരോ ഒന്നും അല്ല പോയി ലോൺ എടുക്കുന്നത്. അവർക്ക് കിട്ടുമായിരിക്കും ക്രെഡിറ്റ് കാർഡോ കുറച്ച് പൈസയെ കിട്ടത്തുള്ളായിരിക്കും. ഏതാണ്ട് ഒരു നേഴ്സിന്റെ സാലറി എന്ന് പറയുമ്പോൾ എണ്ണൂറ്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്റമ്പത് കെ ഡി ആണ്. ഈ എണ്ണൂറ്റമ്പത് കെ ഡി സാലറി മേടിക്കും. ഒരു ഒരു സാധാരണ ലേബറിന്റെ സാലറി അവർ കൊടുക്കുന്നത് നൂറ്റമ്പത് കെ ഡി, നൂറ്, നൂറ്റി ഇരുപത് കെ ഡി, ഇരുന്നൂറ് കെ ഡി ഒക്കെയാണ് കൊടുക്കുന്നത്. അപ്പൊ ഇവർ എത്രമാത്രം വ്യത്യാസമുണ്ടെന്ന് മനസ്സിലാക്കണം. ഇത്രയും സാലറി ഉള്ള ആൾക്കാരാണ് ഈ ചതി ചെയ്യുന്നത് എന്നുള്ളത് കാര്യം മനസ്സിലാക്കണം. അപ്പൊ അവരെ ഒരു രീതിയിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല, എന്ത് പറഞ്ഞാലും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ഒരു നാട്ടിലൊരു ഓട്ടോറിക്ഷ മേടിക്കാൻ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്ന ഒരു ബാങ്കിൽ കയറി പത്ത് പ്രാവശ്യം ഇറങ്ങണം, അതിന്റെ ഫിനാൻസ് കാര്യങ്ങളുമായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്, ഒരു ഓട്ടോറിക്ഷ എടുക്കാൻ വേണ്ടിയിട്ട്, ഉപജീവനമാർഗത്തിന് വേണ്ടിയിട്ട്. ഇത് അതല്ല, രണ്ട് നില കെട്ടിടങ്ങൾ മേടിക്കാനും അല്ലെങ്കിൽ പറ്റിച്ചോണ്ട് ഓസ്ട്രേലിയയിൽ പോയി വീട് മേടിക്കാനും അല്ലെങ്കിൽ യു കെ വന്ന് വീട് മേടിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് അവർ ഉപയോഗിച്ചിരിക്കുന്നത്. അല്ല അവരുടെ ആഡംബര ജീവിതത്തിന് വേണ്ടിയിട്ടാണ് അവർ ഉപയോഗിച്ചിരിക്കുന്നത്.
പക്ഷെ
അതിനൊരിക്കലും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
പക്ഷെ ഒരു കാര്യം പറയാനുള്ളതേ, ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്.
അപ്പൊ അവർക്കൊന്ന് ചിന്തിച്ചുകൂടാ, നമ്മളിപ്പോ യു കെയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ N M C registration, board of registration കഴിഞ്ഞിട്ടാണ് നമ്മളിവിടെ വരുന്നത്.
അതെ
ഇപ്പം ഓസ്ട്രേലിയയിലാണെങ്കിൽ അപ്ര രജിസ്ട്രേഷൻ കഴിയാതെ ഒരാളെ അങ്ങോട്ട് കയറ്റത്തില്ല.
അതെ
അപ്പൊ അങ്ങനെ ആകുമ്പോൾ ഇവരുടെ സൈറ്റിൽ കയറി സാധാരണക്കാർക്ക് തന്നെ അവരുടെ പേരടിച്ചു കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽസ് വരും. നമ്മൾ എവിടാ താമസിക്കുന്നത് ലൊക്കേഷൻ സഹിതം നമുക്ക് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റും. അപ്പം പിടിക്കപ്പെടേണ്ടവരാണെങ്കിൽ എന്നായാലും പിടിക്കപ്പെടും. അത് എന്തുകൊണ്ട് ചിന്തിക്കുന്ന ചിന്തിക്കുന്നില്ല എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, അത് ഇവര് പിടിക്കുന്ന ഒരു പണ്ടൊക്കെ എടുക്കുന്നവർക്ക് ആർക്കും ഇങ്ങനെ വലിയ ചെക്കിങ് വരുന്നില്ലായിരുന്നു.
ചെക്കിങ് വരുന്നില്ലായിരുന്നു
കാരണം ഒരു ബാങ്കിൽ നിന്ന് പത്ത് പേരൊക്കെ എടുത്തിട്ട് പോയിട്ടുള്ളെങ്കിൽ അവരങ്ങ് എന്തോ ഒരു ഇതായിട്ട് ഇതായിട്ട് തള്ളിക്കളയത്തേ ഉള്ളൂ. പക്ഷെ ഇപ്പോഴെന്ന് പറയുന്നത് ബൾക്കായിട്ട് ഒരുപാട് ആൾക്കാർ കൂട്ടം ചേർന്ന് എടുത്ത് ഈ യു കെയിലും ഓസ്ട്രേലിയയിലേക്കും വേക്കൻസി വന്ന സമയത്ത്, യു കെയിലെ ഏറ്റവും കൂടുതൽ യു കെ ഓപ്പൺ ആയിരുന്ന സമയത്ത് മാക്സിമം എടുക്കാൻ പറ്റുന്ന ആൾക്കാരെ എടുത്ത് നാട് വിടുക ചെയ്തത്.
ആൾക്കാര്.
അതുകൊണ്ടാണ് ഇത്രയും പ്രശ്നം വന്നത്. ഒരു രീതിയിലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്നതോ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നതോ ആയ ഒരു കാര്യമല്ല. ഇതും പച്ച Malayalam ത്തിൽ പറഞ്ഞാൽ ഒരു മോഷണമാണ്, ഒരു ചതിയാണ്, ഒരു വഞ്ചനയാണ് നമ്മൾ ഈ ഇനി വരുന്ന മലയാളികളോട് ചെയ്യുന്നത്. ഇനിയിപ്പോ ഇപ്പൊ ഇവരെല്ലാം ഓസ്ട്രേലിയ യു കെയിലും പോയല്ലോ. അപ്പൊ ഈ കുവൈറ്റിലേക്ക് ഇനി പുതിയ നേഴ്സുമാർ വരും. അപ്പൊ അവർക്ക് ലോൺ എടുക്കാൻ പറ്റില്ല.
അവരുടെ
ഉദാഹരണം എന്ന് പറഞ്ഞാൽ നമുക്ക് എൻ സി ബി ബാങ്കിൽ നമുക്ക് പിന്നെ ലോൺ എടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ അവർ ക്ലോസ് ചെയ്ത് വെച്ചു.
ഇല്ല, ലോൺ എടുക്കാൻ പറ്റില്ല. പക്ഷെ അവർ ക്ലോസ് ചെയ്ത് വെച്ചു. പക്ഷെ അപ്പം തന്നെ കുറേ ആൾക്കാർ, ഞങ്ങൾ പോയില്ലായിരുന്നു, പക്ഷെ കുറേ ആൾക്കാർ എൻ സി ബിന്ന് അൾട്രാജിലോട്ട് മാറിയ ശേഷം ലോൺ എടുത്തു. കാരണം ഈസി പ്രോസസ്സാണ്. നമ്മുടെ നാട്ടിലത്തെ കണക്ക് എല്ലായിടത്തും കയറി ഇറങ്ങി പേപ്പറുമായിട്ട് ചെന്ന് ദിവസങ്ങളോളം കയറി ഇറങ്ങേണ്ട ഒരാവശ്യമില്ല. നമ്മുടെ ഹോസ്പിറ്റലിന്റെ ഒരു പേപ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ ബാങ്കിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ അവർ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞ് പിന്നെ കുറച്ച് ദിവസങ്ങൾ മാത്രം മതി നമ്മുടെ പൈസ നമ്മുടെ കൈ കിട്ടാൻ വേണ്ടിയിട്ട്. അത് ഈസി ആയിട്ട് നമുക്ക് ഇങ്ങോട്ട് നാട്ടിലോട്ട് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാനും പറ്റും. അപ്പൊ ഞങ്ങളുടെ പല കാര്യങ്ങളും ഞങ്ങൾ ചെയ്തിട്ടുള്ളത് ലോൺ എടുത്തിട്ട് തന്നെയാണ്. അപ്പൊ ഞങ്ങൾ പല കാര്യങ്ങളും ചെയ്യേണ്ട വന്നതുകൊണ്ട് അങ്ങനെ ലോൺ എടുത്തത് കൊണ്ട് ഞങ്ങൾക്ക് പല കാര്യങ്ങളും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റി. അപ്പൊ അതേപോലെ തന്നെ ഇപ്പം വരുന്ന കുറെ പാവപ്പെട്ട നേഴ്സുമാർ, റീസെന്റ് ആയിട്ട് വരുന്ന പാവപ്പെട്ട നേഴ്സുമാർക്ക് ഇതൊരു പാര തന്നെയാണ്.
അപ്പൊ എനിക്ക് പറയാനുള്ളത് തീർച്ചയായിട്ടും ഇതുപോലുള്ള ചതികളിൽ പോയി ചതിക്കാതിരിക്കുക, മലയാളികളെ ചതിക്കാതിരിക്കുക.
നിങ്ങൾ വേറൊരു കൺട്രീസിലോട്ട് മൂവ് ചെയ്താലും നമുക്കത് അടയ്ക്കാൻ പറ്റും. അപ്പൊ അത് ചെറുതാ കുറെ കുറേശ്ശെ കുറേശ്ശെങ്കിലും അടച്ചുകൊണ്ടിരിക്കുക. അപ്പം അതൊരു മറ്റുള്ളവരെയും കൂടെ ചതിയിൽപ്പെടുത്ത മറ്റുള്ളവരെയും കൂടെ പ്രശ്നങ്ങളിൽ ഏർപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നേരത്തെ ഒരു വീഡിയോ ആക്കണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ പിന്നെ അത് വിട്ട് കളഞ്ഞൊരു ടോപ്പിക്കാണ്. അപ്പൊ ഇതൊരു റീസെന്റ് ഇഷ്യൂ ആക്കിയപ്പം ഒരു വീഡിയോ ചെയ്ത ചെയ്യാമെന്ന് വിചാരിച്ചു ചെയ്തതാണ്. അപ്പം എല്ലാവരുടെയും എല്ലാവരോടും കൂടിയുള്ള ഒരു ഓർമ്മപ്പെടുത്തലും കൂടിയാണ് ഒരു ഈ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye.